നാളെ ഈ വനമേഖലയിൽ നടത്തുന്ന തെരച്ചിലിന് സ്വാഭാവികമായും ഈ മണ്ണിലുള്ള ഈ ഉരുൾപൊട്ടി വന്ന മൺകൂനുകൾ പരിശോധിക്കാൻ JCB അടക്കമുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള തെരച്ചിലാണ് സ്വാഭാവികമായി നടക്കുക. പക്ഷേ വനത്തിനുള്ളിൽ അത്തരത്തിലൊരു തിരച്ചിൽ ആയിരിക്കില്ലല്ലോ നടക്കുന്നത്. അപ്പോൾ വനത്തിനുള്ളിലെ തെരച്ചിലിന് കൂടുതൽ ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ കൂടുതൽ സൈനികരെ, പ്രത്യേകിച്ചും വനമേഖലയിലൊക്കെ പരിശോധന നടത്താൻ പ്രത്യേക പരിശീലനം സിദ്ധിച്ച സൈനികരും അതേപോലെ തന്നെ വനപാലകരും അതേപോലെ തന്നെ വനവാസികളായിട്ടുള്ള ആളുകളുമൊക്കെ തന്നെ വനത്തിനുള്ളിൽ നിരീക്ഷണം ശക്തിപ്പെടുത്തുക എന്നുള്ളതായിരിക്കുമല്ലോ. അപ്പോൾ തീർച്ചയായും വനത്തിനുള്ളിൽ ഡ്രോൺ ഉപയോഗിച്ച് ഉള്ള ഒരു തെരച്ചിൽ, അതുകൂടാതെ ഹെലികോപ്റ്ററിൻ്റെ സഹായം, ഇതൊക്കെ ഉപയോഗിച്ച് കൊണ്ടുള്ള തെരച്ചിലായിരിക്കില്ലേ കൂടുതലും നടക്കുന്നത്? ഇത്തരത്തിലുള്ള JCB പോലുള്ള ഉപകരണങ്ങൾ അങ്ങോട്ടേക്ക് കൂടുതൽ കടത്താനും കഴിയില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരിശോധന ആയിരിക്കില്ലല്ലോ നടക്കുന്നത്. മിഥുൻ മുരളി.
വിനോദ് സൂചിപ്പിച്ചതുപോലെ JCB അതുപോലുള്ള യന്ത്ര സാമഗ്രികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിലായിരിക്കില്ല നാളെ ഉണ്ടാവുക. അത് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ, ഉരുൾപൊട്ടൽ മേഖലകളിൽ മാത്രമാണ് അത്തരത്തിലുള്ള തിരച്ചിൽ കൊണ്ട് പ്രയോജനമുള്ളൂ. മറ്റു മേഖലകളിൽ, വനമേഖലകളിലൊക്കെ പരിശീലനം സിദ്ധിച്ച രക്ഷാദൗത്യ സേനയിലെ അംഗങ്ങളുടെ നേതൃത്വത്തിലുള്ള വനപാലകരുടെയും ദൗത്യസേന സൈനികരുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക പരിശീലനം ലഭിച്ച ആളുകളുടെ നേതൃത്വത്തിലുള്ള ഒരു തിരച്ചിലായിരിക്കും ഉണ്ടാവുക. ഒപ്പം തന്നെ പ്രദേശവാസികളുടെയും സഹായം തേടും. ഈ വനമേഖലകളിലേക്ക് വന്ന മൃതദേഹങ്ങൾ അടിയുന്നതിനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ഏതൊക്കെ ഭാഗങ്ങളിലാണ് അത്തരത്തിൽ സാധ്യതകൾ ഉള്ളത് എന്നുള്ളത് വനവാസികളടക്കമുള്ള ആളുകളുടെ പ്രത്യേകം സഹായത്തോടുകൂടി വിവരശേഖരണത്തോടു കൂടിയുള്ള ഒരു തിരച്ചിലായിരിക്കും ഉണ്ടാവുക. നേരത്തെയും വനമേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നിലമ്പൂർ, പോത്തുങ്കൽ വനമേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തിരച്ചിൽ നടത്തിയിരുന്നു. ആ തിരച്ചിലിലും സമാനമായ രീതിയിൽ വനവാസികളുടെ അടക്കം സഹായം തേടിയിരുന്നു. വനവാസികൾ കൃത്യമായി തന്നെ ദൗത്യസേനയെ സഹായിക്കുകയും ഈ രക്ഷാദൗത്യത്തിൽ മുന്നിട്ടിറങ്ങുകയും ഒക്കെ ആ മേഖലകളിൽ ചെയ്തതുമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകം പരിശീലനം ലഭിച്ച സൈനിക ഉദ്യോഗസ്ഥരുടെയും ഒപ്പം വനപാലകരുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു തിരച്ചിൽ തന്നെയായിരിക്കും നാളെ വനമേഖലകളിൽ ഉണ്ടാവുക. ഹെലികോപ്റ്റർ ഇതിനുവേണ്ടി ഉപയോഗിക്കും, ഡ്രോൺ ഇതിനുവേണ്ടി ഉപയോഗിക്കും, റഡാർ സിഗ്നലുകൾ അതിനുവേണ്ടി ഉപയോഗിക്കും. അങ്ങനെ ആധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗം ഉണ്ടാകും. മറ്റ് പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരുടെ സേവനം ഉണ്ടാകും. പിന്നീട് വനവാസികളടക്കമുള്ള പ്രദേശവാസികളുടെ സേവനവും നാളെ നടക്കുന്ന തിരച്ചിലിന് ഉണ്ടാകും. ഇതിനുവേണ്ടി പ്രത്യേകം ആക്ഷൻ പ്ലാൻ രൂപീകരിച്ചിട്ടുമുണ്ട്. ആക്ഷൻ പ്ലാൻ പ്രകാരം എത്രയും വേഗം തന്നെ പരമാവധി മൃതദേഹങ്ങൾ കണ്ടെത്താൻ പദ്ധതി ഇട്ടുകൊണ്ടുള്ള ഈ ഒരു രൂപരേഖയിൽ എവിടെയൊക്കെയാണോ മൃതദേഹങ്ങൾ അടിയാനുള്ള സാധ്യതയുള്ളത് അത് മാപ്പ് പ്രകാരം കണ്ടെത്തി ചാലിയാർ പുഴ ഒഴുകി എത്തുന്ന വഴി കൈവഴികൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വനമേഖലകൾ കണ്ടെത്തി അവിടെ മൃതദേഹങ്ങൾ അടിയാനുള്ള ഒരു സാധ്യത വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു മാസ്റ്റർ പ്ലാൻ. ഒപ്പം തന്നെ ആരൊക്കെയാണ് ദൗത്യ സംഘത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കേണ്ടത്, പരിശീലനം ലഭിച്ച ആളുകളുടെ എണ്ണം, പരിശീലനം ലഭിച്ച ആളുകൾ എവിടെയാണ് കൃത്യമായി ഇതിനുവേണ്ടി തയ്യാറെടുക്കേണ്ടത്, എപ്പോഴാണ് തുടങ്ങേണ്ടത്, എപ്പോഴാണ് അവസാനിക്കേണ്ടത് എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ, ഹെലികോപ്റ്റർ സംവിധാനങ്ങൾ എത്രയെണ്ണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ മാസ്റ്റർ പ്ലാന്റെ ഭാഗമായി ക്രമീകരിച്ചിട്ടുണ്ട്. അത്തരത്തിൽ കൃത്യമായ ആസൂത്രണത്തോടു കൂടിയ ആക്ഷൻ പ്ലാനോട് കൂടിയ ഒരു പദ്ധതിയാണ് നാളെ നടത്താൻ ഇരിക്കുന്നത് ഈ വനമേഖലയിൽ എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. രാവിലെ ആരംഭിക്കും. രാവിലെ ആരംഭിച്ച് വൈകിട്ടോടുകൂടി ഇരുളുന്ന സമയം വരെയും അത്രയും ഈ വനമേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തിരച്ചിൽ ഉണ്ടാകും. പരമാവധി മൃതദേഹങ്ങൾ വനമേഖലയിൽ നിന്ന് കണ്ടെത്താനുള്ള ഒരു സാധ്യത നേരത്തെ തന്നെ സൈന്യം വിലയിരുത്തുകയും ചെയ്തതാണ്. പല വനമേഖലകളിലേക്കും കടന്നു ചെല്ലുന്നതിന് ബുദ്ധിമുട്ടുണ്ട സാഹചര്യവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് പോത്തുങ്കൽ, നിലമ്പൂർ വനമേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പരിശോധന നേരത്തെ പൂർത്തിയാക്കി. ഇനി പൂർത്തിയാക്കാനുള്ള വനമേഖലകൾ, വനപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയാണ് നാളെ ഉണ്ടാവുക. അതാണ് ഈ സൂചിപ്പാറ സൈലന്റ് വാലി, സൂചിപ്പാറ വാലി അത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വനമേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയിലേക്ക് കടക്കുകയും ചെയ്യുന്നത്. പരമാവധി എല്ലാ മേഖലകളും കേന്ദ്രീകരിച്ചുകൊണ്ട് തെരച്ചിൽ നടത്തുക. ഈ ദൗത്യം അവസാനിപ്പിക്കുന്നതിന് മുൻപ് തന്നെ പരമാവധി എല്ലാ പ്രദേശങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ പരമാവധി എത്രയ മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്താൻ സാധിക്കുമോ അത്രയും മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തുക എന്നത് തന്നെയാണ് ദൗത്യസേനയ്ക്ക് മുമ്പിലുള്ള പ്രധാന ഉദ്ദേശ ലക്ഷ്യം.
മിഥുൻ മുരളി, സ്വാഭാവികമായും വനമേഖലയിലുള്ള തെരച്ചിലിലേക്ക് കടക്കുമ്പോൾ നമ്മൾക്ക് ഈ തെരച്ചിലിൻ്റെ ഒരു 90, ഇപ്പോൾ നിലവിലുള്ള ഇന്ന് വരെയുള്ള പരിശോധനകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു 90% പരിശോധന പൂർത്തിയായി എന്ന് പറയാൻ കഴിയുമോ?
അതുകൊണ്ടാണ് എല്ലാ
നാളെ ഈ വനമേഖല കൂടി തെരച്ചിൽ നടത്തിയാൽ പിന്നീട് അവശേഷിക്കുന്ന ഭാഗങ്ങൾ ഏതാണ്? സമ്പൂർണ്ണമായി ആ മണ്ണിനടിയിലുള്ള എല്ലാ പരമാവധി മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള ശ്രമങ്ങളും പരിശ്രമങ്ങളും ഒക്കെ തന്നെ അത് തുടരുന്നുണ്ട്, നാളെയും തുടരും. അങ്ങനെ വനമേഖല കൂടി പരിശോധിച്ചു കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് സംശയം തോന്നുന്ന എല്ലാ മേഖലകളും, പ്രത്യേകിച്ചും ഉരുൾപൊട്ടലിന് ശേഷം മനുഷ്യ ജീവനുകൾ അല്ലെങ്കിൽ മനുഷ്യ മൃതദേഹങ്ങൾ കണ്ടെത്താൻ സാധ്യതയുള്ള പരമാവധി പ്രദേശങ്ങളെല്ലാം തെരച്ചിൽ നാളത്തെ വനമേഖല കൂടി പൂർത്തിയാകുമ്പോൾ പരമാവധി പ്രദേശങ്ങൾ തെരച്ചിൽ നടത്തിക്കഴിഞ്ഞു എന്ന് പറയാൻ നമുക്ക് കഴിയുന്നുണ്ടോ മിഥുൻ മുരളി?
തീർച്ചയായും പരമാവധി എല്ലാ പ്രദേശങ്ങളും എല്ലാ സാധ്യതയുള്ള പ്രദേശങ്ങളും മൃതശരീരങ്ങളും ശരീരഭാഗങ്ങളും അടിയാൻ സാധ്യതയുള്ള എല്ലാ പ്രദേശങ്ങളും കേന്ദ്രീകരിച്ച് ഇതിനോടകം തന്നെ പരിശോധനകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്, വിലയിരുത്തലുകൾ നടത്തിയിട്ടുണ്ട്. സംബന്ധിച്ചിട്ടുള്ള എല്ലാ രൂപരേഖകളും തയ്യാറാക്കിക്കൊണ്ടുള്ള ഒരു തെരച്ചിലും ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് പറയാൻ കഴിയുക. എല്ലാ മേഖലകളും മുണ്ടക്കൈ, പുഞ്ചിരിവട്ടം അടക്കമുള്ള ആ ദുരന്ത ബാധിത പ്രദേശങ്ങളും ഒപ്പം തന്നെ ആ പ്രദേശത്തു നിന്നും ഉരുൾപൊട്ടി അത് മൃതശരീരങ്ങൾ ഒഴുകിയെത്താൻ സാധ്യതയുള്ള ചാലിയാർ പുഴയുടെ കൈവഴികൾ, കൈവഴികൾക്ക് അപ്പുറത്തുള്ള വനമേഖലകൾ, കൈവഴികൾ അവസാനിക്കുന്ന വനമേഖലകൾ, വനപ്രദേശങ്ങൾ, ഒപ്പം നാളെ നടത്താനിരിക്കുന്ന സൂചിപ്പാറ വനമേഖലകൾ, ഇവിടെ എല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധന പൂർത്തിയാകുന്നതോടുകൂടി മൃതശരീരങ്ങൾ അടിയാനുള്ള കണ്ടെത്താനുള്ള സാധ്യതയുള്ള എല്ലാ മേഖലകളിലും പരിശോധന ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, കടാർ നായകൾ, മനുഷ്യന്റെ ശരീരത്തിന്റെ സാന്നിധ്യം തിരിച്ചറിയാൻ സാധിക്കുന്ന കടാർ നായകൾ, ഡ്രോൺ സംവിധാനം, ഒപ്പം റഡാർ സംവിധാനം, അത്യാധുനിക റഡാർ സംവിധാനം, മണ്ണിനടിയിലുള്ള മനുഷ്യ ശരീരങ്ങൾ കണ്ടെത്തുന്നതിനുള്ള റഡാർ സംവിധാനം, ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള കേന്ദ്രീകൃതമായിട്ടുള്ള ഏകോപനപരമായിട്ടുള്ള ഒരു തിരച്ചിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പൂർത്തീകരിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു വനമേഖല കൂടി പരിശോധിക്കുന്നതോടെ സംശയമുള്ള മുഴുവൻ പ്രദേശങ്ങളും, ഈ മൃതശരീരങ്ങൾ അടിയാൻ സാധ്യതയുള്ള മുഴുവൻ പ്രദേശങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന പൂർത്തീകരിച്ചു എന്ന് തന്നെ പറയാം.